ഗ്രാമപഞ്ചായത്ത് അധികൃതർക്കെതിരെ ഗുരുതര ആരോപണവുമായി വാർഡ് മെമ്പർ രംഗത്ത്. വക്കം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മെമ്പർ ലാലി ശാന്തിവാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർക്കെതിരെ പദ്ധതി അട്ടിമറിക്കൽ, ഒപ്പ് വ്യാജമായി നിർമ്മിക്കൽ തുടങ്ങിയ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെയും ഭരണപക്ഷത്തുള്ള മറ്റൊരംഗത്തിന്റെയും വാർഡിലാണ് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും മറ്റുള്ളവരെ അവഗണിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ലാലി ശാന്തിബ് ആരോപിക്കുന്നു.
വക്കം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ പിലിയത്തുനിന്ന് കയറി ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങുന്ന റോഡിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ റോഡിലൊത്തിരി വിഷയമുണ്ട്. എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഡിസംബർ മാ മാസത്തിൽ ഈ റോഡ് വെള്ളക്കെട്ട് എന്ന് വെച്ചാൽ രണ്ട് പേര് വീണ് കാല് വരെ ഒടിഞ്ഞ ഒരു വിഷയമുള്ള വാർഡ് റോഡായതുകൊണ്ട് പഞ്ചായത്ത് ഒരുപാട് പേരുടെ സഹായം കൊണ്ട് തന്നെയാണ്, മെമ്പർമാരുടെ സപ്പോർട്ടും സഹായവും കൊണ്ട് ഈ റോഡ് ടെൻഡറിട്ട്. അന്ന് ആ ടെൻഡർ ഇടുന്ന ഡിസംബർ മാസത്തിൽ ഞാൻ ഇല്ലായിരുന്നു, ഞാൻ വിദേശത്ത് മോളടുത്ത് പോയിരിക്കുകയായിരുന്നു. പോയ സമയത്താണ് ഈ റോഡ് ടെൻഡർ ഇട്ടത്. ആറാം വാർഡിലെ മെമ്പറാണ് വന്ന് ഇതെല്ലാം ചെയ്യിച്ചത്. ഞാൻ വന്നതിന് ശേഷമാണ് ടെൻഡർ ഇട്ടത് അംഗീകരിച്ചത്. അതായത് ജനു ഒരു മൂന്ന് മൂന്നര മാസം ആവും ആ ടെൻഡർ അംഗീകരിച്ച് കമ്മിറ്റിയിൽ എ ഇ വന്ന് നോട്ടീസ് കൊണ്ടുവന്ന് വായിച്ചത് അഞ്ചാം വാർഡ് കുഞ്ചാംവിള റോഡ് ഇൻ്റർലോക്ക് അഞ്ചര ലക്ഷം രൂപ ടെൻഡർ എടുത്തു ബിനീഷ് കോൺട്രാക്ടർ. ഇത് പറഞ്ഞ കേട്ട പ്രസിഡന്റ്, വക്കം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ സർവ മെമ്പർമാരും കേട്ട കാര്യമാണ് ഈ അഞ്ചര ലക്ഷം രൂപ ഇൻ്റർലോക്ക് ബിനീഷ് കോൺട്രാക്ടർ എടുത്തു. പക്ഷേ ഇപ്പം ബിനീഷ് കോൺട്രാക്ടറെ ഞാൻ മൂന്നര മാസം കൊണ്ട് വിളിച്ചതിന് ശേഷമാണ് കഴിഞ്ഞ ആഴ്ച ബിനീഷ് കോൺട്രാക്ടർ വന്നത്. ആ സമയത്ത് ഞാൻ എ എ വിളിച്ച് വിളിച്ചിട്ട് ചോദിച്ച് പണി തുടങ്ങുന്നില്ലേ എന്ന് ചോദിച്ചാൽ പറഞ്ഞ് രണ്ട് ദിവസത്തിനകം വരുമെന്ന് പറഞ്ഞ്. രണ്ട് ദിവസത്തിനകം വന്ന് ഇവിടെ നിന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് കോൺട്രാക്ടർ പറയുന്നത് ഇത് കോൺക്രീറ്റ് റോഡാണെന്ന്. ഞാൻ പറഞ്ഞു പറ്റൂല, ഇത്രയും വെള്ളക്കെട്ടും വിഷയവും ഉള്ള വാർഡിൽ ഒരിക്കലും കോൺ കോൺക്രീറ്റ് ഇടാൻ പറ്റൂല. കോൺക്രീറ്റ് ഇടാനെന്ന് പറഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാല് മാസം കഴിയുമ്പോൾ വണ്ടികൾ ശരിക്കും പോകുമ്പോൾ ഈ റോഡ് പിന്നെയും വിഷയമാവും. പിന്നെ ഈ മതിലുകളെല്ലാം കെട്ടിയടച്ചെടുത്ത് വെള്ളം പോകാൻ സ്ഥലമില്ല. അല്ലെങ്കിൽ കോൺക്രീറ്റ് ഇടുമ്പോൾ ഓട വേണം, ഈ സ്ഥലത്ത് ഓടയില്ല, കോൺക്രീറ്റ് ഇടാൻ പറ്റൂല, ഒരു കാരണവശാലും പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞു പറ്റൂല, പണി നിർത്തിവെയ്, എന്തെങ്കിലും തീരുമാനമായിട്ട് ചെയ്താൽ മതി. പഞ്ചായത്ത് പോയി രേഖകളെല്ലാം എടുത്തു നോക്കിയപ്പോൾ അവിടെ എഴുതി പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത് കോൺക്രീറ്റ് നാലര ലക്ഷം രൂപ, കമ്മിറ്റിയിൽ വരെ പറഞ്ഞത് അഞ്ചര ലക്ഷം രൂപ ഇൻ്റർലോക്ക്. ഈ ബാക്കി ഒന്നര ലക്ഷം രൂപ ഏത് വാർഡിൽ പോയി, ആരാണ് അതെടുത്തത്, എന്ത് ചെയ്തു, ഇതെന്തുകൊണ്ട് കമ്മിറ്റിയിൽ പറഞ്ഞത് മാറ്റി? അപ്പം ഇതൊക്കെയാണ് പഞ്ചായത്ത് നടക്കുന്ന കാര്യങ്ങൾ. ഒരു രീതിയിൽ നമുക്കൊന്നും ചെയ്തു തരില്ല. കഴിഞ്ഞ പ്രസിഡന്റ് ഇരുന്ന സമയത്ത് എല്ലാവർക്കും വന്ന ഫണ്ട് തുല്യമായി പങ്കിട്ട് രണ്ട് വർഷം എനിക്ക് ഒരേ റോഡ്, ചെറിയ റോഡ് വീതം എനിക്ക് കിട്ടി. അത് രണ്ടും ഇന്റർലോക്ക് ഇട്ട്. ഇപ്പം നമ്മളെ വാർഡിലെ എല്ലാ ഏരിയ എല്ലാ റോഡും ഇതേപോലെ കിടക്കുകയാണ്. ഒരു റോഡ് പോലും ഇടാൻ വേണ്ടിയിട്ട് ഒരു കാര്യവും അവർ ചെയ്തു തരുന്നില്ല. വരുന്ന ഫണ്ടെല്ലാം റൈറ്റ് റോഡ് സ്കൂള്, മതില്, റോഡ്, ഇന്റർലോക്ക്. നിങ്ങൾക്ക് സംശയം, എൻ്റെ വാർഡിലുള്ള ആൾക്കാർ ഇത് കേട്ടിട്ട് സംശയം ഉണ്ടെങ്കിൽ പുത്തന്നടയിൽ കഴിഞ്ഞ് പുത്തൻനട മുതൽ പതിനാലാം വാർഡ് വരെ ചെന്ന് നോക്കുമ്പോൾ എത്ര റോഡുകൾ ഇന്റർലോക്ക് ഇട്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. വക്കം പഞ്ചായത്ത് ഭരണം എന്താണെന്നും അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ നമ്മളെ വാർഡുകളിൽ ഒരു കാര്യവും ചെയ്യരുത്. വിശേഷിച്ച് വേറൊരു കാര്യം കൂടെ പറഞ്ഞാൽ മരം മുറിപ്പ്. ഞാൻ എൻ്റെ വാർഡിലൊരു കൊച്ചിൻ്റെ ഷീറ്റിട്ട വീട്ടിൻ്റെ മുകളിൽ മരം കിടന്ന് അത് മുറിച്ചു മാറ്റാൻ വേണ്ടി ആ കുട്ടി കളക്ടറേറ്റിൽ ഉൾപ്പെടെ ഒരുപാട് സ്ഥലത്ത് പരാതി കൊടുത്ത് അത് ഞാനും കൂടെ ഇടപെട്ട്, ഞാൻ വേറെങ്ങും പോയില്ല, ഞാൻ പഞ്ചായത്തിൽ നിന്ന് ഇടപെട്ട് ഞാനത് ചെയ്യിച്ചേനി. ആ പഞ്ചായത്തിലുള്ള എൻ്റെ കൂടെയുള്ള ഓരോരോ മെമ്പർമാർ ആ വ്യക്തിയെ പോയി കണ്ട് എനിക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെന്നും വാർഡുകളിൽ നമ്മൾ ആരും ഒന്നും ചെയ്യരുത്, അവർക്ക് മാത്രമേ എല്ലാം ചെയ്യാവൂ. ഈ റോഡ് എന്തുകൊണ്ട് ഇന്റർലോക്ക് മാറ്റി കോൺക്രീറ്റ് ആക്കി? പിന്നെ കോൺക്രീറ്റ് ഇടാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ വാർഡിലുള്ള ജനങ്ങളോട്, എന്നെ ജയിപ്പിച്ച ജനങ്ങളോട് ഞാൻ പറയുന്നു, അമ്പത് പേരൊരു പേപ്പറിൽ എഴുതി കോൺക്രീറ്റ് മതി എന്ന് ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് കോൺക്രീറ്റ് ഇട്ട് തരും. എൻ്റെ സ്വന്തം റിസ്കിൽ ഞാനിവിടെ കോൺക്രീറ്റ് ഇടൂല. എല്ലാ വാർഡിലും പതിനാലിലും മൂന്നിലും ഒക്കെ അത്രയും ഇന്റർലോക്ക് ഇട്ട സ്ഥിതിക്ക് എന്ത് നമ്മളെ വാർഡിൽ ഇന്റർലോക്ക് ഇടാൻ പറ്റൂലേ? പഞ്ചായത്ത് അതിന് പറ്റൂലേ? അപ്പൊ ഇതെന്താണ്, നമ്മളാരും വാർഡുകളിൽ ഒരു വികസനവും നടത്തരുത്. നമ്മൾ പഞ്ചായത്ത് ഒരു മരമുറിപ്പ് കേസ് എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകൾ പോലും അനങ്ങൂല. അത് അവരെ കുറ്റമല്ല, അവരെ ചട്ടം കെട്ടി വെച്ചിരിക്കുന്ന അങ്ങനെയാണ്. കാരണം പഞ്ചായത്ത് അവർക്ക് സർക്കാർ പെൻഷൻ കൊടുക്കുന്നെന്ന് അവരെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? എൻ്റെ വാർഡിലെ വേറൊരു വിഷയം, വിനിത വലിയ വീട്, രണ്ട് വീട്ടിൻ്റെ മുകളിൽ ആണ് മരം അത്രയും കിടക്കുന്നു. മൂന്ന് വർഷം കൊണ്ട് പഞ്ചായത്ത് പരാതി കൊടുക്കുകയാണ് വീടിൻ്റെ മുകളിൽ. അതേസമയം ഈ വീടിൻ്റെ ഈ വീടോ ഇപ്പൊ ലാസ്റ്റിൽ ഞാൻ കൊണ്ട് പരാതി കൊടുപ്പിച്ചത് നാല് മൂന്നാം മാസത്തിൽ ഫെബ്രുവരിയിൽ. ഡേറ്റ് പറഞ്ഞു തരാം, ഡേറ്റ് പറഞ്ഞു തന്നെ പോവണം, എല്ലാ ജനങ്ങളും വക്കത്തെ കാര്യങ്ങൾ. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് പഞ്ചായത്ത് ഈ വീടിൻ്റെ മുകളിൽ കിടക്കുന്ന മരം മുറിക്കാനായിട്ട്, അതായത് വലിയ വീട്ടിലെ ഒരു ഉടമസ്ഥ, അവർ താമസിക്കുന്ന ചിറയൻകീഴാണ്, അവർക്ക് പരാതി, അവരെ പേരിന് പരാതി ഫോൺ നമ്പർ ഉൾപ്പെടെ കൊടുത്തിട്ട് നാലാം മാസം പോയിട്ട് ഇന്ന് എട്ടാം മാസം കഴിഞ്ഞ് ഒമ്പതാം മാസം ആവാൻ പോണ്. പഞ്ചായത്തിന് ഇതുവരെ അതൊന്ന് നോക്കാൻ വരാൻ പോലും തയ്യാറായില്ല. ഇന്റർലോക്ക് ആയിരുന്നത് മാറ്റാനുള്ള കാരണം ഉണ്ട്. കാരണം ഞാൻ വിദേശത്തായിരുന്നു, നവംബറിൽ ഞാൻ പോയി, ജനുവരി ഫെബ്രുവരി മാർച്ചിലാണ് നമുക്ക് ബഡ്ജറ്റ്.
അപ്പം ഈ ബഡ്ജറ്റ് സമയത്ത് ബഡ്ജറ്റിൻ്റെ അന്നാണ് തലയ്ക്കുന്ന ദിവസം ഞാൻ വന്നു. ബഡ്ജറ്റിൽ ഞാൻ കയറി കമ്മിറ്റിയിൽ ബഡ്ജറ്റ് കമ്മിറ്റിയിൽ ഞാൻ കയറിയ സമയത്ത് ബഡ്ജറ്റ് ഞാൻ അംഗീകരിച്ചു. കാരണം നമ്മൾ എന്ത് ലെറ്റർ കൊടുത്താലും എന്ത് പരാതി കൊടുത്താലും പഞ്ചായത്ത് കമ്മിറ്റി പറയുന്നത് നമ്മളാണ് ഭൂരിഭാഗം, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തീരുമാനമേ ഇവിടെ നടപ്പാവൂ. അപ്പം ഞാനിപ്പോൾ ബഡ്ജറ്റ് അംഗീകരിച്ചില്ലെങ്കിലും അവർ നമ്മളറിയാതെ എല്ലാ തീരുമാനങ്ങളും രഹസ്യമായിട്ട് സ്റ്റാഫുകളെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കമ്മിറ്റി അംഗീകരിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ വാർഡിലുള്ള വികസനം മാത്രമേ എനിക്ക് ലക്ഷ്യമുള്ളൂ, അത് നിങ്ങൾ ചെയ്തു തരിക. അത് പറഞ്ഞാണ് ഞാൻ ഈ ബഡ്ജറ്റ് വരെ അവരെ കൊണ്ട് ഞാൻ അംഗീകരിച്ചു കൊടുത്തത്. എന്നിട്ട് പോലും ഈ ബഡ്ജറ്റിൻ്റെ ഒരു ഇരുപതിനായിരം രൂപയുടെ ഒരു കള്ളക്കണക്ക് വന്ന സമയത്ത് അതിൻ്റെ വിവരാവകാശം ഒരാളെടുത്ത് ആ റെസീറ്റ് ഉൾപ്പെടെ എൻ്റെ ഫോണിൽ അയച്ചു തന്നു. ഞാൻ ആ ഫോൺ നോക്കിയപ്പോൾ അതിൽ ഒപ്പിട്ടിരിക്കുന്നു, ആ കമ്മിറ്റിയിലെ റെസീപ്റ്റിൽ ഒപ്പിട്ടിരിക്കുന്നത് എൻ്റെ ഒപ്പിട്ടിരിക്കുന്നു. ഞാൻ ആ കമ്മിറ്റിയിൽ പങ്കെടുത്തു എന്നുള്ള ഒപ്പ്. ഞാൻ ആ നവംബർ ഒന്നാം തീയതി പോകുന്ന സമയത്ത്, നവംബർ ഒന്നാം തീയതി ഞാൻ ദുബായിൽ ഇറങ്ങി, നവംബർ ഇരുപത്തൊന്നാം തീയതിയാണ് കമ്മിറ്റി. അപ്പം പഞ്ചായത്ത് ഞാൻ അക്കൗണ്ടിനെ വിളിച്ച്, അക്കൗണ്ട് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, അത് കമ്മിറ്റി നോട്ടീസിലാണ് നിങ്ങൾ ഒപ്പിട്ടിരിക്കുന്നത്, അത് വിഷയമല്ല. പോട്ട്, കമ്മിറ്റിയുടെ നോട്ടീസ് കമ്മിറ്റിക്ക് രണ്ട് ദിവസം മുന്നേയാണ് അടിക്കുന്നു. ഇരുപത്തൊന്നാം തീയതി കമ്മിറ്റി, ഞാൻ ഒന്നാം തീയതി പോയി. അപ്പം ഈ കമ്മിറ്റി നോട്ടീസിൽ ഞാൻ എങ്ങനെ ഒപ്പിടും? അത് മാത്രമല്ല, ഒരു വ്യക്തിക്ക് അവരെ ഒപ്പ് തിരിച്ചറിയാൻ പറ്റൂലേ? അവിടെയും കള്ളത്തരവും മായവും കലർത്താൻ പറ്റൂ? അപ്പം എൻ്റെ കള്ള ഒപ്പിട്ട് ആണ് അവരിത് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ പുറത്ത് കൊണ്ടുവന്നത് കൊണ്ടാണ് എൻ്റെ റോഡ് മാറ്റി ഇന്റർലോക്ക് മാറ്റി കോൺക്രീറ്റ് ആക്കിയത്. എന്നിട്ട് പഞ്ചായത്തുള്ള രേഖകളിലെല്ലാം കോൺക്രീറ്റ് അങ്ങ് എഴുതി വെക്കാൻ പിടിപ്പിച്ച് കഴിഞ്ഞ ആഴ്ച വരെ ഇന്റർലോക്ക് എന്ന് പറഞ്ഞ ഏഴ് വരെ മാറിക്കളഞ്ഞു. അപ്പൊ അവർക്ക് സപ്പോർട്ടില്ലാത്ത സർവ പിന്നെ വർക്കിലിരിക്കുന്നവരും ട്രാൻസ്ഫർ വാങ്ങി അവർ പോയി. കുറച്ചുപേര് ട്രാൻസ്ഫർ ചെയ് കൊടുത്തിരിക്കുന്നു. കാരണം ഇവരെ കൂടെ കള്ളത്തരത്തിന് കൂട്ട് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. പഴയ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു തന്നിട്ടുണ്ട്, നമ്മൾ ഇല്ലെന്ന് ഒരിക്കലും പറയൂല. വാർഡ് നോക്കാതെ തന്നെയാണ് അവർ ചെയ്തത്. അതുകൊണ്ടാണ് അവരെ രണ്ടര വർഷം തികയ്ക്കാൻ സമ്മതിക്കാതെ അവരെ ഓട്ടിച്ചത്. ഇപ്പൊ ഈ പഞ്ചായത്ത് വെറും കള്ളത്തരം. ഇനി എന്തിലൊക്കെ നമ്മളെ കള്ള ഇട്ടെന്നും നമ്മളറിയാതെ എത്ര രൂപ എഴുതിയെടുത്തെന്നും എന്തൊക്കെ ചെയ്തെന്നും നമുക്ക് പോലും അറിഞ്ഞൂടാ.
ഈ വ്യാജ ഒപ്പിട്ടെന്ന് എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
വ്യാജ ഒപ്പിട്ടതിന് പരാതി ഞാൻ കേന്ദ്രമന്ത്രി മുരളീധരനുമായിട്ട് സംസാരിക്കാനായിട്ട് തീരുമാനം എടുത്തിരിക്കുകയാണ്. ആളുമായിട്ട് സംസാരിച്ച് എൻ്റെ പാർട്ടിയിൽ നിന്ന് എന്താണ് തീരുമാനമെന്ന് അറിഞ്ഞിട്ട് ഞാൻ അതുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ എൻ്റെ കൂടെയുള്ള മെമ്പർമാരുടെ അടുത്ത് നാല് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇന്റർലോക്ക് അഞ്ചര ലക്ഷം. പക്ഷെ അവരുടെ അടുത്തൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ച്, നിങ്ങളും കമ്മിറ്റിയിൽ കേട്ടതല്ലേ ഇന്റർലോക്ക് അഞ്ചര ലക്ഷം എന്ന്, അതേന്നവർ എൻ്റെ കൂടെ പറഞ്ഞ്.
ആ കാര്യം പഞ്ചായത്ത് ഗ്രൂപ്പിൽ ഇടാൻ പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഒരു മെമ്പർമാർ പോലും നിന്നില്ല. അവർക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. പക്ഷെ എൻ്റെ കാര്യത്തിന് എൻ്റെ കൂടെയുള്ള ഒരു മെമ്പർമാരും എനിക്ക് സപ്പോർട്ട് ചെയ്യൂല. ഒരു പ്രതികാരം പോലെയാണ് അവർ നിൽക്കുന്നത് എൻ്റെ കൂടെ. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ തെറ്റ് കാണുന്നത് ഞാൻ ചൂണ്ടിക്കാണിക്കും. അതിനി എൻ്റെ കൂടെയുള്ള മെമ്പർമാരായാലും മറ്റു പാർട്ടിയിലുള്ള മെമ്പർമാരായാലും ശരി തന്നെ, തെറ്റ് തെറ്റെന്ന് തന്നെ ഞാൻ അംഗീകരിച്ചു പോവും. വിശ്വാസമുള്ളവർ വിശ്വസിച്ചാൽ മതി. പക്ഷെ ഈ റോഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ വാർഡിലുള്ളവർ അമ്പത് പേര് വന്ന് എന്നെ കണ്ട് ഒപ്പിട്ട് തരയണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കും. ആ അമ്പത് പേരുടെ റിസ്കിൽ ഞാൻ ചെയ്യൂല. ഈ റോഡ് കോൺക്രീറ്റ് ഇട്ടാൽ എന്താവും എന്നുള്ളത് എനിക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. പൂന്തിയാൻ്റെ തൊടിയിൽ കോൺക്രീറ്റ് ഇട്ടുന്ന കുത്തി ഇളക്കി പ്രശ്നമായാണ് ഞാനിപ്പോൾ ഇന്റർലോക്ക് ഇട്ട് കൊടുത്ത കഴിഞ്ഞ പിന്നെ പ്രസിഡന്റ് ഇരുന്ന സമയത്ത് അവരെനിക്ക് തന്ന് വിഷയം വന്ന വാക്കിൽ അവരെനിക്ക് തന്നു പൈസ, ഞാനവിടെ ഇന്റർലോക്ക് ഇട്ട് കൊടുത്ത്. അതേപോലെ ഈ വെള്ളക്കെട്ടുള്ളിടത്ത് ഞാൻ എങ്ങനെ കോൺക്രീറ്റ് ഇടും? അത് എൻ്റെ വാർഡിലുള്ള ജനങ്ങൾ ഇത് കണ്ടിട്ട് തീരുമാനിക്കട്ടെ, അവരെൻ്റെ അടുത്ത് വന്ന് ആവശ്യപ്പെടട്ടെ. അതനുസരിച്ച് വൈസ് പ്രസിഡന്റ് എല്ലായിടത്തും പറയുന്ന ഫണ്ട് ലാപ്സാക്കാൻ വേണ്ടി ഞാൻ കളിക്കുന്ന കളിയാണെന്ന്, അതിലൊന്നും എനിക്കൊരു വിഷയവും ഇല്ല. അത് എൻ്റെ വാർഡിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ എത്രത്തോളമാണ് അതുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, വക്കം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അറിയാനുള്ളത് പതിനാല് വാർഡും പഞ്ചായത്തിന്റെ കീഴിലുള്ളതാണ്. മെമ്പർമാരാരോ ആയിക്കോട്ടെ, പതിനാല് വാർഡും പഞ്ചായത്തിന്റെ കീഴിലുള്ളതാണ്. പക്ഷെ വികസനം നടക്കുന്നത് ഗേറ്റിന്റെ അപ്പുറത്ത് മാത്രം. വികസനം നടക്കുന്ന ഈ ഗേറ്റിന്റെ ഇപ്പുറത്ത് ഒരു വികസനവും ഇല്ല. ഇനി ഇലക്ഷന് നിൽക്കാനോ ജയിക്കാനോ വേണ്ടിയിട്ടൊന്നും ഞാനൊന്നും ചെയ്യുന്നില്ല. കാരണം ഞാൻ പൊതുവെ ഇലക്ഷൻ രാഷ്ട്രീയമായിട്ട് നടന്ന വ്യക്തിയല്ല. ഞാൻ ഈ ഒരു അവസരത്തിൽ എനിക്ക് പിന്നെ ദൈവങ്ങളുടെ ഒരു ഇത് വെച്ച് ഞാൻ ഇതിൽ വന്ന് ജയിച്ച് എൻ്റെ വാർഡിലുള്ള ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. സി പി എമ്മിൻ്റെ കോട്ട വാർഡാണ്. എന്നിട്ടും കഴിഞ്ഞോണ ബി ജെ പിക്ക് ഏഴ് വോട്ട് കിട്ടിയ സ്ഥാനത്ത് ഞാൻ ജയിച്ചു. അതിലെനിക്ക് അഭിമാനം, ദൈവത്തിന് നന്ദി പറയുന്നു, എൻ്റെ വാർഡിലെ ജനങ്ങളടുത്തും നന്ദി പറയുന്നു. പക്ഷേ ഞാൻ വികസനം ചെയ്യുന്നില്ലെന്ന് വിചാരിച്ച് ഇനി എന്നെ എന്ത് ചെയ്താലും എനിക്കിനി രാഷ്ട്രീയത്തിലോട്ടൊന്നും നിൽക്കണമെന്ന് യാതൊരു താല്പര്യവും ഇല്ല. കാരണം രാഷ്ട്രീയം എന്തെന്ന് ഈ നാല് വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ പഠിച്ച വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിലോട്ട് ഇനി എനിക്ക് താല്പര്യമില്ല. പക്ഷെ നിൽക്കുന്ന ദിവസം നല്ല രീതിക്ക് നിന്ന് എൻ്റെ വാർഡിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ കയറിയത്. രാഷ്ട്രീയം നോക്കിയല്ല. എൻ്റെ വാർഡിൽ ആരെന്ത് പറഞ്ഞാലും ഞാൻ അപ്പം എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതുവരെ. ഇനി എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ഇത് എൻ്റെ വാർഡിലെ ജനങ്ങൾ ഇത് കേട്ട് തീരുമാനം എത്രയും പെട്ടെന്ന് എന്നെ അറിയിക്കണമെന്ന് ഒരു അപേക്ഷയുണ്ട് എനിക്ക്.
എന്നാൽ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ലാലി ശാന്ദീപ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും റോഡ് നിർമ്മാണത്തിന്റെ രേഖകൾ പഞ്ചായത്ത് രേഖകളിലുണ്ടെന്നും ആരോപണം ഉന്നയിക്കുന്ന അംഗത്തിന്റെ ഒപ്പ് വ്യാജമായി നിർമ്മിച്ചതാണെങ്കിൽ പരാതിയുമായി മുന്നോട്ട് പോകണമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ വിഷ്ണു പറയുന്നു.
അതിനകത്ത് അഞ്ചാം വാർഡ് മെമ്പർ ആ സമയത്ത് പഞ്ചായത്തിൽ അറിയിപ്പ് തന്ന് വിദേശത്ത് പോയിട്ടുണ്ടായിരുന്നു.
News diary Keralam, Kadakkavoor.
ആ വിദേശത്ത് പോയിരുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകയായ മറ്റൊരു മെമ്പർ ഈ വിഷയം ഉന്നയിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധയിൽപ്പെടുത്തുകയും ഭരണസമിതി അതിനെ ആ റോഡിന് അംഗീകാരം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥലത്ത് ഏത് രീതിയിലുള്ള സംവിധാനമാണോ അവിടെ ഉപയോഗിക്കേണ്ടത് അതിനനുസരിച്ചുള്ളൊരു സംവിധാനം അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ വെച്ച് അതിൻ്റെ പ്രോജക്റ്റും പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇൻ്റർലോക്ക് സംവിധാനം ഫലപ്രാപ്തിയിലെത്താത്ത ഒരു സാഹചര്യത്തിൽ അവിടെ കോൺക്രീറ്റും ഇൻ്റർലോക്കും കൂടെ ചേർന്നിട്ടാണ് ചെയ്യാനായിട്ട് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പദ്ധതി എന്നോണം അവിടെ കോൺക്രീറ്റാണ് വെക്കുകയും കോൺക്രീറ്റിൽ ആ ബാക്കി വരുന്ന വെള്ളം സൈഡിലേക്ക് ഒഴുക്കി വിടാനുള്ള രീതിയിലേക്കാണ് ആ പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധി ഒപ്പിടേണ്ട ചില സാധനങ്ങളുണ്ട്. ആ ജനപ്രതിനിധി ഒപ്പിടേണ്ടതിൽ മാത്രമേ ജനപ്രതിനിധി ഒപ്പിടേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നുള്ളൂ. അവിടെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി ഒന്നാം തീയതി നടന്ന ഒരു പഞ്ചായത്ത് കമ്മിറ്റി, കഴിഞ്ഞ മാസം ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു പഞ്ചായത്ത് കമ്മിറ്റിയെക്കുറിച്ചാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ ജനപ്രതിനിധി ഒപ്പിട്ടു എന്ന് പറയുന്നത് അതിൻ്റെ നോട്ടീസിലാണ്. അതായത് നമ്മൾ ആ അവരെ തെര്യപ്പെടുത്തുന്നതായിട്ടുള്ള നോട്ടീസിനകത്താണ് ഒപ്പിട്ടിട്ടുള്ളത്. നമ്മുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഭൂരിഭാഗം കമ്മിറ്റികളും സകർമ്മയിലൂടെ ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് കൂടുന്നത്. അതിൻ്റെ മിനിറ്റ്സും നമ്മളിവിടെയുണ്ട്. അതിനകത്ത് മിനിറ്റ്സിൽ പങ്കെടുത്തിട്ടുള്ളത് ഞാനും ഒന്നാം വാർഡ് മെമ്പറായ ശ്രീ നൗഷാദും മാത്രമാണ്. അതിനുശേഷം അതിൻ്റെ ആധികാരിക രേഖ എന്ന് പറയുന്നത് അതിൻ്റെ അറ്റൻഡൻസാണ്. ഈ അറ്റൻഡൻസ് രജിസ്റ്റർ പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും ഞാനും ശ്രീ നൗഷാദ് മെമ്പറും മാത്രമാണ് അതിനകത്ത് പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു നോട്ടീസിനകത്ത് ഒരാളുടെ ഒപ്പ് അങ്ങനെ വ്യാജമായിട്ട് ഇടേണ്ട ഒരു സാഹചര്യമില്ല. അത് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നത് ആ മെമ്പർ ഏതോ ഒരു തെറ്റി മാറി ഒപ്പിടാൻ കൊടുത്തതിനകത്ത് മാറി ഒപ്പിട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഒപ്പിനെ കുറിച്ച് മെമ്പർക്ക് അങ്ങനെ ഒരു ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ മെമ്പർക്ക് അത് ഏത് രീതിയിൽ വേണമെങ്കിലും പരാതിയായിട്ട് മുന്നോട്ട് പോകാം. കാരണം ഒരു നോട്ടീസിനകത്ത് ഒരാളുടെ ഒപ്പ് ഇട്ടിട്ട് യാതൊരു വിധത്തിലുള്ള നേട്ടവും അല്ലെങ്കിൽ കോട്ടവും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ മെമ്പർക്ക് അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടെങ്കിൽ അവരത് ബന്ധപ്പെട്ട പരാതിയായിട്ട് തന്നെ മുന്നോട്ട് പോകണം. നമ്മൾ ഈ ഇതിനെ ഓൺലൈനായിട്ട് കൂടുന്ന കമ്മിറ്റികളുടെ എല്ലാം അതിൻ്റെ കൃത്യമായിട്ടുള്ള മിനിറ്റ്സ്, ഭൂരിഭാഗം കമ്മിറ്റികളുടെ മിനിറ്റ്സ് നമ്മുടെ സൈറ്റിനകത്തുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും. പിന്നെ സോഷ്യൽ മീഡിയയിലുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഒരു സംവിധാനം വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ റോഡിൻ്റെ ഒരു വിഷയമുണ്ട്. അങ്ങനെ പല വിഷയങ്ങളും സോഷ്യൽ മീഡിയയിൽ നല്ലതും ചീത്തതുമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഭൂരിഭാഗമുള്ള പ്രതികരണങ്ങളുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഇതിനെ കണ്ടാൽ മതി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ല, ഇപ്പോൾ വൈസ് പ്രസിഡന്റ് വാർഡ്, എൻ്റെ വാർഡായ മൂന്നാം വാർഡിൽ ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ എം എൽ എ ഒരു ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഹാർബറിൻ്റെ ഒരു ഫണ്ട് അവിടെ തന്നിട്ടുണ്ടായിരുന്നു. ആ റോഡിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ആ വാർഡിനകത്ത് വലിയ സ്കൂളുകളോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതിനുമായി അപേക്ഷിച്ച് പതിനാലാം വാർഡിനകത്തൊരു റേറ്റുള്ള നമ്മുടെ സ്കൂളുണ്ട്. ആ സ്കൂളിൽ ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിട്ടുണ്ട്. നിലയ്ക്കാമുക്ക് സ്കൂളിൽ ചെയ്തിട്ടുണ്ട്, പുളിവിളാ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്, മരുതംളാ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം പഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളായ സ്കൂളുകളിൽ നമ്മുടെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി, കുട്ടികൾക്ക് പഠന സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അതൊരു പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പോൾ ആ ഉത്തരവാദിത്വം നമ്മൾ കൃത്യമായി നിറവേറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വാസ്തവം. ബാക്കിയുള്ള അടിസ്ഥാനപരമായ ആരോപണങ്ങൾ തന്നെയാണ്. നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ താങ്കൾ പരിശോധിച്ചാൽ മനസ്സിലാവും എത്ര രൂപയാണ് ബഡ്ജറ്റിന് വേണ്ടിയിട്ട് അവർ ചിലവഴിച്ചിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ബഡ്ജറ്റിനകത്ത് നമ്മുടെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരുണ്ട്, നമുക്ക് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുണ്ട്, ഇംപ്ലിമെൻറ്റിങ് ഓഫീസേഴ്സുണ്ട്, നമ്മുടെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, നമ്മളിവിടെ വരുന്നവരും പോകുന്നവരുമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവർക്കെല്ലാം നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അത് കൊടുത്തതിൻ്റെ ഒരു ബില്ലിനെ കുറിച്ചിട്ടുള്ളതാണ് ആ ഒരു ഇത് വന്നത്. അതൊരു നമ്മുടെ ഒരു കാറ്ററിംഗ് കമ്പനിക്കാരാണ്. കാരണം നമ്മളൊരു ആളുടെ കയ്യിൽ നിന്നൊരു ബില്ല് മേടിച്ച ഒരു സർക്കാർ സംവിധാനം അനുസരിച്ച് മൂന്നോ നാലോ മാസം അതിൻ്റെ ഒരു കാലതാമസം ഉണ്ടാവും. അപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ അത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തതാണ് അതൊരു ഇത്.
ഈ വ്യാജരേഖ, ഈ വ്യാജ ഒപ്പുകൾ ഇട്ടതുമായി ബന്ധപ്പെട്ട് ആ പരാതിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞിരിക്കുന്നത്. അതിലെന്താണ് നിലപാട്?
അല്ല, ഒപ്പ് വ്യാജമാണോ ഇല്ലേ എന്നുള്ളത് തെളിയിക്കേണ്ടത് ആ അംഗം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അങ്ങ് ഉപയോഗിച്ച പദപ്രയോഗം തെറ്റാണ്, വ്യാജ ഒപ്പ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ നോട്ടീസിനകത്ത് ഞാനിപ്പോൾ അങ്ങേക്കൊരു നോട്ടീസ് തന്ന ആ നോട്ടീസിനകത്ത് അങ്ങയുടെ ഒപ്പിട്ട് മേടിക്കുന്നതുകൊണ്ട് അതിലെന്ത് അർത്ഥമാണുള്ളത്? അപ്പോൾ ആ ഒപ്പ് അതിൽ എന്തെങ്കിലും അതിനകത്ത് കൃത്രിമത്വം നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ആ അംഗമാണ് തെളിയിക്കേണ്ടത്. അതിൻ്റെ കമ്മിറ്റിക്കകത്തുള്ള ഒരു അറ്റൻഡൻസ് രജിസ്റ്ററിനകത്ത് പോലും ആ അംഗം ഒപ്പിട്ടിട്ടില്ല. അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ആ അംഗത്തിനുള്ളതാണത്.